ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ധർമ്മമാർഗത്തിൽ അടിയുറച്ചു നിൽക്കുന്ന ശ്രീരാമചന്ദ്രൻ മാതാവിൻ്റെ മംഗളാശിസുകൾ നേടി രാജവീതിയിലേക്ക് ഇറങ്ങി. ആളുകൾ തിങ്ങി നിറഞ്ഞ വിശാലപാത സ്വതേജസ്സുകൊണ്ട് പ്രശോഭിപ്പിച്ച നൃപനന്ദനൻ ഗുണങ്ങളാൽ ജനഹൃദയങ്ങളെ കൂടി തരളിതമാക്കി. തപസ്വിനിയായ ജാനകീദേവി ഇതു യാതൊന്നും അറിഞ്ഞിരുന്നില്ല. ആ മാനിനി രത്നം യുവരാജാഭിഷേകത്തിനുള്ള ദൈവകാര്യങ്ങളെല്ലാം ചെയ്ത് സന്തോഷത്തോടെ കുമാരനെ കാത്തിരിക്കുകയാണ്. സർവാലങ്കാരയുക്തവും സന്തുഷ്ട ഹൃദയജനങ്ങളാൽ പൂർണ്ണവുമായ സ്വഗൃഹത്തിലേക്ക് ദേവൻ കയറി ചെന്നു. ലജ്ജ കൊണ്ട് അല്പം ചാഞ്ഞ ശിരസോടെ ദേവി എഴുന്നേറ്റു. ദുഃഖ സംതപ്ത ഹൃദയനും ചിന്താവിവശനുമായ ജീവനാഥന്റെ സമീപത്തിലേക്ക് വിറയ്ക്കുന്ന കാൽവെപ്പോടെയാണ് ദേവി എത്തിയത്. പ്രാണപ്രയേസിയുടെ മുമ്പിൽ വ്യസനം ഒതുക്കുവാൻ കുമാരന് കൂടി കഴിയാതെ മുഖശോഭ അല്പമൊന്ന് മങ്ങി. ഹൃദയത്തിൽ ഒതുങ്ങാതെ വ്യസനം വെളിയിൽ വന്നപ്പോൾ ദേവന്റെ വദനം വിളർത്തു. അതുകണ്ട വൈദേഹി ദുഃഖത്തോടെ ചോദിച്ചു, പ്രഭു, ഞാൻ ഇപ്പോഴെന്താണ് കാണുന്നത്? ബൃഹസ്പതി ദേവതയായ പൂയം നക്ഷത്രമാണ് ഇന്ന് എന്ന് വിജ്ഞരായ വിപ്രന്മാർ പറഞ്ഞിട്ടുണ്ടല്ലോ. അവിടുത്തെ ഹൃദയം ഇത്തരത്തിൽ തപിക്കുവാൻ കാരണമെന്താണ്? ഒരു 100 കമ്പികളോട് കൂടിയതും വെൺനുരയ്ക്ക് ഒത്തതുമായ വെൺകൊറ്റക്കുട അവിടുത്തെ ശിരസിൻ്റെ മുകളിൽ പ്രശോഭിക്കാത്തത് എന്താണ്? ചന്ദ്രസുന്ദരവും ഹംസതുല്യവുമായ പള്ളിച്ചാമരങ്ങളെ കൊണ്ട് കമലാക്ഷനായ അവിടുത്തെ വീശാത്തത് എന്ത്? മാഗധന്മാർ, സൂതന്മാർ, വന്ദികൾ എന്നിവർ ആനന്ദത്തോടെ അനുഗമിച്ച് സ്തുതിഗീതങ്ങൾ ആലപിക്കാതിരിക്കുന്നതെന്ത്? നീരാട്ടുകുളി കഴിഞ്ഞ അവിടുത്തെ ദിവ്യയശസ്സിൽ വേദപാരംഗതരായ ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർ തേനും തൈരും യഥാവിധി സമർപ്പിച്ചു കാണുന്നില്ലല്ലോ. പ്രധാനമന്ത്രിമാരും ആഭരണങ്ങളണിഞ്ഞ പൗരപ്രമുഖന്മാരും ഉൾനാട്ടു പ്രമാണിമാരും അവിടുത്തെ അനുഗമിക്കാത്തതെന്ത്? പൊന്നിൻ കോപ്പുകൾ അണിഞ്ഞ ഉത്തമ തുരകങ്ങൾ നാലെണ്ണത്തെ പൂട്ടിയ പുഷ്യരഥം മുന്നിൽ വരാത്തതെന്താണ്? ലക്ഷണങ്ങളെല്ലാം ഒത്ത് പർവ്വതാകാരമായി മേഘവർണ്ണത്തോടു കൂടിയ ഗജവീരനെ പുരോഭാഗത്തിൽ കാണുന്നില്ലല്ലോ. വീരന്മാർ അഭിവന്ദിക്കുന്ന രത്നസിംഹാസനം അവിടുന്ന് എഴുന്നള്ളുമ്പോൾ ഇല്ലാത്തതെന്ത്? അഭിഷേകത്തിനുള്ള സംഭാരങ്ങളെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞ ഈ സന്ദർഭത്തിൽ അവിടുത്തെ സുന്ദരവദനം സന്തുഷ്ടമായി കാണാത്തതെന്ത്? ഇതിനു മുമ്പ് ഒരിക്കലും ഇത്തരമൊരു ഭാവഭേദം കണ്ടിട്ടില്ലല്ലോ. ജിജ്ഞാസ കൊണ്ട് വീർപ്പ് മുട്ടുന്ന പോലെയുള്ള ദേവിയുടെ ചോദ്യങ്ങൾക്ക് ശ്രീരാമചന്ദ്രൻ അരുളി ചെയ്തു, സീതേ, വന്ദിപിതാവിൻ്റെ നിർദ്ദേശം ഞാൻ വനത്തിൽ വസിക്കണം എന്നാണ്.
അത്യുത്തമ വംശത്തിൽ ജനിച്ച ധർമ്മജ്ഞയും ധർമ്മചാരിണിയുമായ ദേവി, കാരണം ഇതാണ്. വലിയ രണ്ടു വരങ്ങൾ അച്ഛൻ കൈകേയി അമ്മയ്ക്ക് പണ്ട് കൊടുത്തിരുന്നു. സ്ഥിരപ്രതിജ്ഞനായ പിതാവിനോട് അവയെ ഇന്ന് ആവശ്യപ്പെട്ടു. ഭരതൻ നാടുവാഴണമെന്നും വിജനാരണ്യ ഗമനത്തിന് തയ്യാറായ ഞാൻ ദേവിയെ കാണുവാൻ വന്നതാണ്. ഒരു കാര്യം മേലാൽ ശ്രദ്ധിക്കണം. ഭരത സമീപത്തിൽ വെച്ച് തൻ്റെ ഗുണങ്ങളൊന്നും പറയരുത്. ഐശ്വര്യ സമൃദ്ധിയാർന്നിരിക്കുന്ന ഒരുവൻ പരസ്തുതി സഹിക്കാറില്ല. അനുജന്റെ അഭിപ്രായഗതിക്ക് അനുസരിച്ച് ജീവിക്കണം. സനാതനമായ രാജാധികാരം അവനാണ് മഹാരാജാവ് കൊടുത്തിട്ടുള്ളത്. വെറും അനുജനല്ല, രാജാവ് കൂടിയാണ് ഭരതനെന്ന് എപ്പോഴും വിചാരം വേണം. യുവരാജാവിനെ വെറുപ്പിക്കാതിരുന്നാൽ മാത്രം പോരാ, പ്രസാദിപ്പിക്കുക കൂടി വേണം. അച്ഛൻ്റെ പ്രതിജ്ഞ നിറവേറ്റുവാൻ ഞാനിതാ കാട്ടിലേക്ക് പോവുകയായി. ദേവി സുസ്ഥിര ബുദ്ധിയോടുകൂടിയിരിക്കണം. മാത്രമല്ല വ്രതം, നോമ്പ് എന്നിവയോടുകൂടി എൻ്റെ കാനനവാസം കഴിയുന്നതുവരെ ജീവിക്കണം. പ്രഭാതത്തിൽ ദേവപൂജാദികൾ ചെയ്ത് അച്ഛനെ വണങ്ങണം. വ്യസനപരവശയും വൃദ്ധയുമായ അമ്മയെ ധർമ്മം തെറ്റാതെ ശുശ്രൂഷിക്കണം. മറ്റുള്ള എല്ലാ അമ്മമാരെയും വാത്സല്യാതിരകത്തോടെ തന്നെ എന്നെ വളർത്തിയിട്ടുണ്ട്. അവരെയും പ്രതിദിനം വന്ദിക്കണം. മാത്രമല്ല അവരുടെ ഹിതം പ്രത്യേകിച്ച് നോക്കേണ്ടത് ദേവിയുടെ കടമയാണ്. സീതേ, എനിക്ക് പ്രാണാധിക പ്രിയരായ സഹോദരന്മാരാണ് ഭരത ശത്രുഘ്നന്മാർ. ഭരതന് ഒരിക്കലും അപ്രിയം ചെയ്യരുത്. അവൻ രാജാവും നാട്ടിനും വംശത്തിനും നേതാവുമാണെന്ന് എപ്പോഴും ഓർമ്മയിരിക്കട്ടെ. രാജസേവ വളരെ വിഷമമേറിയതാണ്. അനിഷ്ടം ചെയ്താൽ സ്വന്തം തനയന്മാരെ കൂടി ഉത്തമ രാജാക്കന്മാർ ഉപേക്ഷിക്കും. സമയോചിതമായി സേവിച്ചാലേ നരപാലന്മാർ പ്രസാദിക്കൂ. അല്പമെങ്കിലും അശ്രദ്ധ വന്നാൽ ഫലം മറിച്ചാകും. സമർത്ഥമായ ശുശ്രൂഷ കൊണ്ട് അന്യരെ കൂടി സ്വന്തം ആളുകളായി കണക്കാക്കും. മംഗളസ്വരൂപിണിയായ സീതയെ ഭരതന്റെ ആശയഗതിക്കനുസരിച്ച് സ്തുതിക്കേണ്ടി വന്നേക്കും. എന്നാൽ ദൃഢമായ സത്യവ്രതത്തോടെ യാതൊരു ധർമ്മത്തിനും ഒരിക്കലും അടിമപ്പെടാതെ എൻ്റെ വാക്കുകൾ അനുസരിച്ച് നീ കൊട്ടാരത്തിൽ വസിക്കൂ. പ്രിയപ്പെട്ട ദേവി, പെരുംകാട്ടിലേക്ക് ഞാനിതാ പോവുകയായി. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.